അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് കറങ്ങി കറങ്ങി ഒരു സ്ട്രീറ്റിൽ, ജാഫർ ഷാ സ്ട്രീറ്റ്, ഇവിടെ എല്ലാം ഗോൾഡ് കവറിങ് അങ്ങനത്തെ ഓർണമെൻറ്റ്സ് എല്ലാം കിട്ടുന്ന കടകളാണ്. ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിൽ വേണമെങ്കിൽ റീറ്റെയിലും ഉണ്ട്. ഇതാണ് ഈ സ്ട്രീറ്റിലെ വലുത്, ഏറ്റവും വലിയ ഒരു ഷോപ്പെന്ന് പറയാം. ഇങ്ങനെ ഓർണമെൻറ്റ്സ് ഇങ്ങനെ വാങ്ങാൻ പറ്റുന്ന സെൽവാസ്. ഗോൾഡ് പ്ലേറ്റഡ് ആണോ എന്താണ് എനിക്ക് കറക്റ്റ്?
അതെ, എല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ആണ്.
1 ഗ്രാം അങ്ങനെയല്ല, എല്ലാം പ്ലേറ്റഡ്, ഗോൾഡ് പ്ലേറ്റ്.
ഇല്ല, 1 ഗ്രാം ഇല്ല, എല്ലാം ഗോൾഡ്.
അത് ഗ്യാരണ്ടി വാറണ്ടി അങ്ങനെ 6 months.
ആ, 6 മാസം വാറണ്ടി ഉണ്ട്, 6 മന്ത്സ്.
പിന്നെ അത് വീണ്ടും പ്ലേറ്റ് ചെയ്യുമോ വേണമെങ്കിൽ?
ആ, പ്ലേറ്റ് ചെയ്യാം നമുക്ക്.
ഓക്കെ ഓക്കെ ആണല്ലേ?
6 മാസം അതിനുള്ളിൽ കളർ പോയെങ്കിൽ റീപോളിഷ് ചെയ്ത്
ഓക്കെ ഓക്കെ. ഈ ഒരു ഷോറൂമിൻ്റെ മാനേജറാണ് മിസ്റ്റർ അരവിന്ദ്. ഈ നിങ്ങൾക്ക് എത്ര ബ്രാഞ്ചസ് ഉണ്ടെന്നാണ് പറഞ്ഞാൽ? ത്രൂ ഔട്ട്
ത്രൂ ഔട്ട് ഇന്ത്യ 63 ബ്രാഞ്ചുണ്ട്.
63 ബ്രാഞ്ചസ്. കേരളത്തിലും ഉണ്ട്, കൊല്ലത്ത് അല്ലേ?
കൊല്ലത്തുണ്ട്,
പിന്നെ എവിടെയൊക്കെയാണുള്ളത്?
കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്.
കോഴിക്കോടുണ്ട്. ഓ അത് ശരി. നമ്മൾ കറങ്ങി കറങ്ങി ഇവിടെ എത്തി. അപ്പോൾ കുറേ നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. Very nice. കുറച്ച് കാണാം, പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കാം. ഇതെല്ലാം എങ്ങനെ വില? ഈ അഡിയൽ മാതിരി ഇത്?
ഇതൊക്കെ പ്രൈസ് പറഞ്ഞത് 1500 മുതലുണ്ട്.
ആ, this piece 1500
ആ, 1500.
ആണ് വരുന്നത് അല്ലേ? 1500. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇങ്ങനത്തെ അടിയലൊക്കെയാണ് അല്ലേ?
ആ, അതെ.
പിന്നെ എന്താണ് ഇവിടുത്തെ
ഇങ്ങനത്തെ ലോക്കറ്റ് ഐറ്റംസ്.
ലോക്കറ്റായിട്ട്? പിന്നെ വലിയ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള കുറേ ഈ ഇങ്ങനെ ലോക്കറ്റ്സ് ഞാൻ കണ്ടു കടയിൽ.
ആ ആ, ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇത് കുറേ ഉണ്ട്. ഇതൊക്കെ ADയിൽ വരുന്ന കളക്ഷൻസാണ് ഇതൊക്കെ.
AD means
AD means American diamond, അതിൻ്റെ Stone.
American diamond.
ആ, അതിൻ്റെ സ്റ്റോൺസ്.
Okay okay, അതിൻ്റെ അപ്പോൾ അത് കുറച്ച് വില ഉണ്ടാവുമല്ലോ. എന്താ വില?
ആ, അതെ, അതിൻ്റെ കുറച്ച് വില ഉണ്ടാവും.
ഇതൊക്കെ എന്ത് വില ഉണ്ടാവും American diamond?
ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി സ്റ്റോണാണ്, സെക്കൻഡ് ക്വാളിറ്റി ഇല്ല നമ്മളടുത്ത്.
First quality stone, American diamond പോയില്ല.
ആ, ഇത് എത്ര പ്രാവശ്യം കളർ ചെയ്താൽ ഗ്ലേസിങ് പോവില്ല.
ഇതൊക്കെ എന്താ വില വരിക?
ഇത് 1800 വരും.
അത്രേ ഉള്ളൂ, 1800.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഏറ്റവും ബെസ്റ്റ് അല്ലേ?
വിത്ത് ഇയറിങ്. ആ, with earring.
ഏറ്റവും best quality with earring. Okay, എന്നിട്ട് 1800 വരണുള്ളൂ.
അതെ.
That is one pattern. ഇപ്പം നമ്മൾ കണ്ടതാണ് ഒരു ടൈപ്പ്. ഇത് നല്ല ഭംഗിയുണ്ട്.
ആ, ഇത് അടി ടൈപ്പ് തന്നെ.
അടിയലിൻ്റെ കുറച്ചുകൂടി ലോങ്ങർ വേർഷൻ അല്ലേ?
ആ, ലോങ് എന്ന് വെച്ചാൽ ഇത് ചെയിൻ വന്നിട്ട് പിന്നെ ഇവിടെ അടി അടി ഫുള്ള് സ്റ്റോൺ ഇഷ്ടപ്പെടാത്തവർ ഇത് മേടിക്കും.
ഓക്കെ, അത് അതെന്താ വില അപ്പോൾ? ഓ, ഫുൾ സ്റ്റോൺ അല്ലാണ്ട് ഇങ്ങനെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർ.
ആ,
ഇതെന്താ വില?
ഇത് 1300.
1300. ഓ, very nice collection. ഓ, ഇതെന്താപ്പാ?
ഇതൊക്കെ മാംഗോയിൽ വരുന്ന ഐറ്റംസാണ്.
ആണ് കെമ്പ് അറിയാം.
കെമ്പ് സ്റ്റോൺ എന്ന് പറയും.
കെമ്പ് ഇതെന്താ വില വരിക ഈ കെമ്പ് സ്റ്റോണിൻ്റെ?
കെമ്പ് സ്റ്റോൺ ഇത് 2300 വരും. ആ, 2300.
2300. It's a very beautiful piece. നോക്കിയേ, കെമ്പ് സ്റ്റോണിൻ്റെ 2300. ഞാനിങ്ങനെ നോക്കി നോക്കി എനിക്ക് ഇഷ്ടപ്പെടുന്ന നോക്കി മാത്രം ഇങ്ങനെ ചോദിച്ചു പോവാണ്.
ആ,
ഓക്കെ, നല്ല ഭംഗിയുള്ള പീസസ്. പിന്നെ ഏതെങ്കിലും സ്പെഷ്യലായിട്ട്, ഇതെല്ലാം സ്പെഷ്യലാണ്, ബട്ട് സ്റ്റിൽ
ഇത് പറയുന്നത് ഫുള്ളും ഫോമിങ്ങിൻ്റെ ചെയിനുകളാണ്.
എന്ന് വെച്ചാൽ
ഇത് റേറ്റ് കൂടുതലായിരിക്കും, പക്ഷെ ഗ്യാരണ്ടി അത്രയ്ക്ക് നിൽക്കില്ല.
ആ ആഹാ
പക്ഷേ സ്വർണത്തിൻ്റെ അതേ സെയിം ഫിനിഷിങ്ങിൽ വരും.
ഓഹോ, അത് ശരി. എന്താ വില?
സെയിം സ്വർണത്തിൻ്റെ ഫിനിഷിങ്.
സ്വർണം പോലെ തന്നെ ഫിനിഷിംഗ് ആണ്. എന്താ വില?
ഫങ്ഷനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് സ്പ്രേ ചെയ്യാണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുണ്ടാവും.
ഓക്കെ, സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാളുണ്ടാവും. ഇതൊക്കെ എന്താ വില വരിക?
ഇത് വരുന്നത് ഒരു പീസ് 1300.
1300. ഓക്കെ. ഇതൊക്കെ ഗോൾഡ് ഇടുന്നതിന് പകരം ഇടുന്ന കാര്യങ്ങളാണ്.
ഇതൊക്കെ സെയിം, അതേ സെയിം ഗോൾഡിൽ വരും, ഗോൾഡ് അതെ.
ഗോൾഡ് പോലെ തന്നെ ഇരിക്കുക, സെയിം മാറ്റ് അങ്ങനത്തെ ഫിനിഷിങ് അല്ലേ? Okay okay. Bracelets അതെല്ലാം അങ്ങനെ തന്നെ. ഇത് ഒറ്റ സിംഗിൾ സ്റ്റോൺ, ഇങ്ങനത്തെ കെമ്പിൻ്റെ വൈറ്റ് സ്റ്റോൺ.
ഇത് കെമ്പിൻ്റെ വൈറ്റ് സ്റ്റോൺ വരുന്നത്.
ഇത് എന്ത് വില? സെയിം വിലയാ? അല്ല, അത് കുറവായിരിക്കും അല്ലേ?
ഇല്ല, ഓരോ ഡിസൈന് ഓരോ റേറ്റുകളാണ്.
വൈറ്റ് ആകുമ്പോൾ നോർമൽ സ്റ്റോൺ ആണോ?
അതെ, ഇത് ഒരു 700 രൂപ വരും, അത്രയേ ഉള്ളൂ.
700. It's very nice. Okay, 700. വെള്ള സ്റ്റോണിൻ്റെ അടിയിലാണ് 700. ഇതൊക്കെ 6 months ഗ്യാരണ്ടിയാണ് അല്ലേ?
6 മാസം ഗ്യാരണ്ടി, 6 മാസം.
6 മാസം എന്തായാലും. ഇതും മാലയാ,
അത് പുതിയതായിട്ട് വന്ന നെക്ലസ് ടൈപ്പാണ്.
പുതിയ കളക്ഷൻ.
പുതിയ കളക്ഷൻ, ചെറിയ വിലയുള്ളൂ, 550.
ആഹാ, 550 ഉള്ളൂ. പക്ഷേ നോക്കൂ, it's very nice, simple. ഓഹോ,
അതിൽ കുറേ ഡിസൈൻസ് ഉണ്ട്.
കുറേ ഡിസൈൻസ്. ഇതിങ്ങനെ തൂങ്ങി കിടക്കും. 550 ഉള്ളൂ.
അതെ.
ഓ, that's nice. അതിൻ്റെ കുറേ വന്നിട്ടുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ ഇതിൻ്റെ പുതിയ മോഡൽസ് കുറേ ഇറങ്ങിയിട്ടുണ്ട്.
ഇതെല്ലാം ചെയിൻസാണ്, ഇങ്ങനെ ഒരു ലോക്കറ്റ് വരുന്ന ടൈപ്പ്.
ചെയിനിൽ ലോക്കറ്റ് വരുന്ന ടൈപ്പാണ്. ഇപ്പോൾ കൂടുതൽ മൂവിങ് ആണത് ഈ സ്ക്വയർ ചെയിനാണ്.
ഇതോ സ്ക്വയർ ചെയിൻസ്. ഇതാണിപ്പോൾ ഏറ്റവും മൂവിങ് എന്നത്. അയ്യോ നോക്കിയാൽ ക്യൂട്ട് ഹാർട്ട് ഷേപ്പിൽ സ്റ്റോണൊക്കെ വെച്ച്. ഇതൊക്കെ എന്താ വില?
ഇതൊക്കെ 650 മുതലുണ്ട്.
650 ഓൺവേർഡ്സ്. അതിൻ്റെ പല ടൈപ്പ് ഓഫ് പെൻറ്റൻസ് ഒക്കെ ആയിട്ട്.
അതെ.
It's very nice. They sir all chains with different pendants, heart ഷേപ്പിൽ പെൻഡൻറ്റ്. നൈസ്. ഇത് ഗോൾഡിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടല്ലേ, ഇളക്കത്താലി പോലെയൊക്കെ, അത് സംതിങ് സിമിലർ.
ഇതിന് പകരം ഇളക്കത്തലി പോലെ വരുന്നതാണ്.
ഇതൊക്കെ ചെറിയ വിലയാണോ?
ഇതൊക്കെ ചീപ്പാണ്.
എന്ത് വിലയാ?
ഇതൊക്കെ 850, ഒരു 850 വരും.
850. ഓക്കെ, ഇളക്കത്താലി മാതിരി. ഓക്കെ, ഗോൾഡിന് പകരം ഇടാം, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് സ്റ്റോൺ, ഫുൾ സ്റ്റോൺ, ലോങ് മാലാസ്. ഇതൊക്കെ എന്താ റേഞ്ച് വരിക?
ഇത് ലോങ് വരുന്നത് 36 ആണ്.
3600.
600.
Okay,
short വരുന്നത് 28.
2800. ഓക്കെ. ആ, ഞാൻ ഇതാ ചോദിച്ചത്. ഇതിപ്പോൾ ഭയങ്കര എല്ലാ കടയിലും ഞാൻ കണ്ടു ഇങ്ങനത്തെ പെൻറ്റൻറ്റ് മാത്രം ഇവിടുത്തെ ആൾക്കാർ ഇടുന്നതാണ് അല്ലേ?
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം. ഇതാണ് ട്രിച്ചിയിലെന്ന് പറഞ്ഞാൽ ശ്രീരംഗം എന്ന് പറയുന്നത്.
ട്രിച്ചി, ശ്രീരംഗം. ആ,
അവിടുത്തെ ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നത് ബ്രാഹ്മിൻസ്.
അപ്പോൾ ഇത് എന്തിലാണ് ഫിക്സ് ചെയ്യുന്നത്? മാല സ്വർണത്തിലിടുവോ?
ഇല്ല, സ്വർണ്ണത്തിലിടും.
പിന്നെ
പിന്നെ ഇങ്ങനത്തെ ചെയിനുകളുണ്ടല്ലേ, ഇതിലും ഇടും.
ആ റോൾ ഗോൾഡിൻ്റെയോ?
ഗോൾഡിൻ്റെ ചെയിനിലിടുന്നതാണ്.
ഓ, അത് ശരി. അപ്പോൾ എന്താ വില ഇതൊക്കെ പെൻഡൻറ്റ് മാത്രമായിട്ട്?
ഈ പെൻഡന്റ് മാത്രമായിട്ട് വരുന്നത് 1200 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതിപ്പോൾ
1200 വരുന്നത്.
1200 വരും. താമരയുണ്ട്, ദൈവങ്ങളുടെ എല്ലാം
ആ, ലക്ഷ്മി ഉണ്ട്.
ഭയങ്കര ഭംഗിയാട്ടോ ഇത്. ഞാൻ പല സ്ഥലത്തും, ഞാൻ ഇപ്പോൾ വന്ന വഴിക്കെല്ലാം പല കടകളിലും കണ്ടു. ഏറ്റവും കൂടുതൽ ഇത് കുറച്ച് കുറവാന്ന് തോന്നുന്നു അല്ലേ? ചെറുതാണല്ലോ ഇച്ചിരി കൂടെ.
ആ, റൂബി സ്റ്റോൺ ആയതുകൊണ്ട് അതിന് കുറച്ച് വൈറ്റ് ആകുമ്പോൾ കുറയും.
ഓ വില ഓക്കെ. എന്താണ് ആണോ? എന്നാൽ ഇത് എത്രയുണ്ടാവും?
അതൊക്കെ 2100 വരും.
2100.
ഫുൾ റൂബി ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും.
ഓക്കെ, 2100. ഇത് പക്ഷേ വൈറ്റ് 1100 അങ്ങനെ വരും.
ഇത് 1100 അങ്ങനെ വരും.
പിന്നെ ഇത് നോക്കൊരു ശംഖ്.
ആ,
Oh, that is very nice. ശംഖിനൊക്കെ എന്താ പ്രൈസ്?
ശംഖൊക്കെ കുറവാണ്. അതൊക്കെ 250 ഉള്ളൂ.
250, 250 രൂപയുള്ളൂ.
ആ, പ്ലെയിൻ അല്ലേ ഫുള്ള്, സ്റ്റോണ് കുറവായിട്ട് വരുന്നതുകൊണ്ട്.
ഓ, വെരി നൈസ്. കണ്ടോ, 250 നല്ലതാ. ശംഖ് പാറ്റേൺ ഇങ്ങനെ പല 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 പാറ്റേൺ, സൈസും ഇതും അനുസരിച്ചിട്ട് വില വ്യത്യാസം വരും. 1500, 250. ഓ, ഇത് നല്ലത് കേട്ടോ. വേല്,
ഇത് ഓമെന്ന് തമിഴിൽ ഓമെന്ന് എഴുതിയിട്ടുണ്ട്.
ഓം, ആ ഓം. എന്നിട്ട് ഇത് മുരുക ഭഗവാന്റെ ഇതുണ്ടല്ലേ.
ആ, അതെ.
അതെന്താ വില ഇത്?
ഈ ലോക്കറ്റ് വരുന്നത് 1200 വരും.
1200. ഓ, ഭയങ്കര രസമുണ്ട്. ഇത് അഗെയിൻ പെൻഡൻ്റ് ആണല്ലേ?
അതെ, അതൊക്കെ സിമ്പിൾ ടൈപ്പുകളാണ്.
ഫാൻസി സിമ്പിൾ. അതൊക്കെ ചെറിയ പൈസയാണ് അല്ല? റൂബി ആയത് 350 ഉള്ളൂ.
ഇതൊക്കെ ഇത് 350 ഉള്ളൂ.
ഓ, very nice, simple. പിന്നെ ഇങ്ങനത്തെ മാലകൾ. ഇതൊക്കെ എന്താ ആൻറ്റി കളക്ഷൻസ്.
ഇതൊക്കെ ആൻറ്റിക് കളക്ഷൻസ്.
ഇതിനൊക്കെ എന്താ പ്രൈസ് വരിക?
ഇതിൽ കുറച്ച് ഫിനിഷിങ് ഇങ്ങനത്തെ വരുന്ന ടൈപ്പുകൾ ഇതൊക്കെ ഒരു 1300, 1500 അതുപോലെ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഓ ഓക്കെ.
ഇതൊക്കെ ഒറിജിനൽ ആൻറ്റിക് പോലത്തെ സാധനങ്ങളാണ്.
ഓ അതെ, കണ്ടാൽ നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ആ, ഇത് 250, 2500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
500 സ്റ്റാർട്ടിങ് ആണ്. ഒറിജിനൽ തോന്നിക്കുന്ന പോലത്തെ ആൻറ്റിക്ക്.
ആ, അതെ.
നല്ല കളക്ഷൻ, ബ്യൂട്ടിഫുൾ. ഇത് കോറൽ പോലെ
ആ, അത് മാക്സിമം കർണാടക സൈഡ് കൂടുതൽ പോകുന്ന ഐറ്റംസ്. ആ,
പോകുന്ന ഐറ്റമാണ്. ഓഹോ, ഇതൊക്കെ എന്താ വില? കർണാടക ആൾക്കാരിടുന്നതാണല്ലേ?
ഇത് വരുന്നത് 450.
480. ഓക്കെ. കോറൽ മാലാസ്, കരിമണി അല്ലേ?
ആ, കരിമണി കുറേ ഡിസൈൻസ് ഉണ്ട്.
കരിമണിയുടെ ഡിസൈൻസ്. ഇതൊക്കെ ചെറിയ സിമ്പിൾ കരിമണീസ്.
ആ, സിമ്പിൾ കരിമണി അത് 150 ഉള്ളൂ.
ഇതൊക്കെ എന്താ വില? സ്മോൾ വൺസ് 150.
ആ,
ഓ, വെറും 150.
അതെ.
സോ നൈസ്, കൊള്ളാലോ. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അത് എല്ലാം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും കാണുന്നത് പെട്ടെന്ന് കാണുന്നത് ഞാനിങ്ങനെ ചോദിക്കുകയാണ് ഓരോന്നായിട്ട്. അപ്പോൾ കുറേ മാല കണ്ടു. അപ്പോൾ ഇനി ഒരുപാട് കാണാനുണ്ട്. ഇത് കംപ്ലീറ്റ് വളയുടെ കളക്ഷൻസ്. ഇതൊക്കെ എന്താ പെയറിന് വില?
അത് ഇല്ല, ഇത് പേര് തന്നെ.
പെയറായിരിക്കുമല്ലോ അതോ സിംഗിളാണോ? ആ
പക്ഷേ ഇത് പ്യൂർ AD ഡയമണ്ടിൽ വരുന്ന അങ്ങനത്തെ സ്റ്റോൺ കളക്ഷൻ്റെ ഒരു ഇതാണ്. ഇത് കുറച്ച് റേറ്റ് കൂടുതൽ വരും.
ആഹാ ആ
പക്ഷെ 1700 മുതലുണ്ട് സ്റ്റാർട്ടിങ്.
ആണോ? ഇതിപ്പോൾ രണ്ടെണ്ണത്തിന് ആണോ?
ഇതിൽ പല കളേഴ്സ് ഉണ്ട്.
പല കളേഴ്സ്. ഇതിപ്പോൾ റൂബി പോലെ തോന്നുന്ന കളറ്.
ആ ആ
ഇതൊക്കെ 1000 2000 ആ റേഞ്ചാണോ?
ആ 1700 മുതൽ 2000, ആ 2000 വരെ ഉണ്ട്.
1700 മുതൽ 2000. ഇതിപ്പോൾ രണ്ടെണ്ണത്തിന് ഒരു 2000 അകത്ത് വരും. ഇതുപോലത്തതോ?
അതൊക്കെ നിങ്ങൾക്ക് 700 800 ആ റേഞ്ച് വരും.
ഒരെണ്ണം ഓർ പെയർ?
ജോഡി.
ജോഡിക്ക് 700 800 ആവുള്ളൂ. ഓ, it's very nice. ഇതോ?
അത് നിങ്ങൾക്ക് 700 ഉള്ളൂ.
ആണ് ഈ ടൈപ്പും അങ്ങനെ തന്നെയാണ്.
അതൊക്കെ 500 ഉള്ളൂ.
500 ഉള്ളൂ. ഓ, very nice. ഇതോ? ഞാനെല്ലാം നല്ലത് നോക്കി നോക്കും.
ആ 1500 വരും.
1000 പെയറാണ് കേട്ടോ, എല്ലാത്തിൻ്റെയും പെയർ.
ആ പേർ ജോഡി പേർ.
ഓക്കെ, ഇതെല്ലാം അങ്ങനെ 500 200. ഇതോ? It's nice.
അതാകുമ്പോൾ ഒരു 880 വരും.
അതെ, പെയറല്ലേ? 880. ഇങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട്. So nice, beautiful collection. ആ സൈഡിലോട്ടും ഒക്കെ ഉണ്ട്. അതൊരെണ്ണം. ഇനി ഞാൻ എൻ്റെ പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്ത് കളക്ഷൻ വെച്ച് നോക്കട്ടെ. അപ്പോൾ ഇതിനെ ഡബിളാക്കണോ?
ഇല്ല, ഇത് ഡോളർ ഇടുന്നതാ, ഡോളർ ഇട്ടിട്ട് ഉപയോഗിക്കുന്നതാ, അങ്ങനത്തെ ടൈപ്പാ.
ഡബിൾ അപ്പോൾ ചെറുതാണോ?
ആ, ഇവിടെയേ വരുള്ളൂ.
അയ്യോ, അപ്പോൾ ഭയങ്കര ടൈറ്റാണ്, അത് വേണ്ട.
ആ,
അപ്പോൾ ഓക്കെ, അതിൻ്റെ വലുതില്ല. ഓക്കെ ഫൈൻ, അത് വേണ്ട. വേറെ ഞാൻ ഏതോ നോക്കാം. ശംഖ് വേണം. ദിസ്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് ചെയ്യുന്നത്?
അത് ചെയിൻ ഉണ്ടല്ലേ?
ചെയിനാ?
ആ, നിങ്ങൾ ഉപയോഗിക്കുന്ന ചെയിൻ ഏതായെന്ന് നോക്കിയിട്ട്.
ചെയിനല്ല, ത്രെഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ,
ത്രെഡാണെങ്കിൽ എങ്ങനെ ഇടും
ഇല്ല, ത്രെഡായാലും നിങ്ങൾ ഫുള്ളായിട്ട് ത്രെഡ് ഇട്ട് കഴിഞ്ഞാൽ അത് ആ അങ്ങനെ വരും.
ഇത്? ഓ, ഇതിങ്ങനെയാണല്ലേ തൂങ്ങി. അപ്പോൾ അത് ഇങ്ങനെ ഇതാവില്ലേ ബാലൻസ്?
ഇല്ല, രണ്ട് സൈഡും രണ്ടെണ്ണം ഉണ്ടാവും.
ഓ, രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ശംഖ്. Okay, nice. ഇതെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ത്രെഡ് പറ്റില്ല അല്ലേ?
ആ, അതെ, ഫുള്ളും ത്രെഡ് ഇല്ല, അല്ല ചെയിൻ ഉണ്ട്.
ചെയിൻ തന്നെ വേണം. ആ ഹാ ഹാ. ഇതൊരു സിംഗിൾ പെൻഡൻ്റായിട്ട് കിടക്കും. ഇത് വേണമെങ്കിൽ ചെയിനിലിടാലോ.
ആ, അത് ചെയിൻ, അത് ത്രെഡിലിടാം.
ഇത് ചെയിനല്ല, ത്രെഡിലിടാം. അപ്പോൾ ഇതൊരെണ്ണം തരും. സിംഗിളാണെങ്കിൽ അങ്ങനെ പറ്റും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് മതി, ശംഖ് വേണ്ട, അത് ഇടാൻ പറ്റില്ല.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ ഗോൾഡ് ചെയിൻ അധികം ഇടുന്ന ആളല്ല. ഓക്കെ, പിന്നെ എനിക്കെന്താ, ഞാൻ നേരത്തെ ഏതോ ഒരു കാര്യം ഇഷ്ടപ്പെട്ടുല്ലോ. ആ, കുറച്ച് ഇറക്കമുള്ള അടിയല്ലേ അല്ലേ?
ആ,
അതേതായിരുന്നു? ഇതായിരുന്നോ? അത് കുറച്ചുകൂടി ചെറുതായിരുന്നോ?
ഈ ടൈപ്പല്ലേ?
ആ, അതന്നെ, കുറച്ചുകൂടി ഇതായിരുന്നു. പക്ഷെ എത്ര നീളം കിട്ടും?
സെയിം ടൈപ്പില്ലേ? ഇല്ല, അത് നെക്ലസ് ടൈപ്പാ, Necklace type.
അതും കയറി ചെയ്യണമെങ്കിൽ നെക്ലസ്. അപ്പോൾ ഒരെണ്ണം എടുക്കുമല്ലോ, ആ ടൈപ്പ് അത് മതി. ഓക്കെ.
സ സ സ നി നി സ സ സ രി രി സ സ സ സ സ സ നി നി സ സ സ രി രി സ സ സ പ പ പ മ മ പ പ പ രി മ പ പ പ പ പ പ മ മ പ പ പ രി മ പ പ പ.
സ സ സ നി നി സ സ സ നി നി സ സ സ സ സ സ നി നി സ സ സ നി നി സ സ സ.
മ രി സ നി ദ പ മ ഗ രി പ പ പ മ മ പ പ പ മ പ ദ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ.
എനിക്ക് അടിപൊളി സ്വർണ്ണമാല വിത്ത് എ ബ്യൂട്ടിഫുൾ പെൻഡൻറ്റ്. ഇത് ഇവിടുത്തെ ഐഡൻറ്റിറ്റിയാണ്. ട്രിച്ചി വന്നാൽ ഞാൻ ഈ ക്ഷേത്രത്തിലൊക്കെ പോയ സമയത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. ഇപ്പോൾ ഈ വന്ന വഴിക്കുള്ള കടകളിൽ കണ്ടു. സോ ഇത് ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇത്തരം പെൻഡൻറ്റ്. ഇത് റൂബി ചേർന്നതുകൊണ്ട് അല്ലാതെ പ്ലെയിൻ വൈറ്റ് സ്റ്റോൺ മാത്രം. ഇതാണ് കൂടുതൽ ഫാഷനബിൾ. ഇതിങ്ങനെ ഒരു ചെയിനും കിട്ടും. ഇപ്പോൾ എല്ലാം കൂടി എനിക്ക് 2700 രൂപയാണ് ടോട്ടൽ കോസ്റ്റ് വന്നത്. പക്ഷേ ഞാൻ ഏതാണ്ടൊരു 5-6 പവൻ അല്ലേ, എത്ര 8 പവനൊക്കെ, എത്ര പവൻ സ്വർണം വേണമെങ്കിൽ എത്ര ഉണ്ടാക്കാം?
ഉണ്ടാവും. ഒരു 8 വേണം.
8 പവനെങ്കിലും വേണം ഇതുപോലൊരു സ്വർണ്ണമാല ഉണ്ടാക്കിയാൽ. ഇതുപോലെ ധാരാളം, മോർ ദാൻ എനഫ്. അപ്പോൾ ഇങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാം. നൈസ്. അപ്പോൾ ട്രിച്ചിയിൽ വന്നതിൻ്റെ ഒരു ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഗതിയായിട്ട് ഇത് മേടിക്കുന്നു. ഓക്കെ, ഇത് മേടിച്ചപ്പോൾ കണക്ട് ചെയ്താണ്. ചെയിനും മേടിച്ചു, പെൻഡൻറ്റും സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ട് ഇട്ടാണ്. അപ്പോൾ സെൽവാസ് എക്സ്ക്ലൂസീവ് കളക്ഷൻ എന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഇനിയുള്ള കുറേ എപ്പിസോഡുകൾക്ക് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കും എനിക്ക് ഈ മാലയൊക്കെ ഇട്ട് നടക്കുന്നത്. ഈ അടിയൽ മാലയും ഈ വലിയ മാലയും
അടിയാണ് ബാംഗിൾസ് പിന്നെ
ബാംഗിൾസും പിന്നെ ഈ ഒരു പെൻഡൻറ്റും, ഇതെല്ലാമാണ് ഞാനിപ്പോൾ മേടിച്ചത്. ഓക്കെ, ടോട്ടൽ എത്രയായി? ഇപ്പോൾ ഗോൾഡിനൊക്കെ എന്ത് വിലയാണ്? ഗോൾഡിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ. പക്ഷെ ഗോൾഡ് വേണം അതൊക്കെ, അതായത് നമുക്കൊരു സേവിങ്സ് ആയിട്ട് ഗോൾഡ് is good. അത് ഒരു എന്താ പറയുക, അത്യാവശ്യത്തിന് വിൽക്കാനും പണയം വെക്കാനും ഒക്കെ, അല്ലാണ്ട് ഇടാനൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ഇതൊക്കെ തന്നെയാണ്.
1 ഗ്രാം സ്വർണ്ണം മേടിക്കുന്നതിനേക്കാളും കുറവിൽ ഇത്രയും സാധനങ്ങൾ.
അതെ, 1 ഗ്രാം സ്വർണത്തിൻ്റെ വില ആയില്ല. എത്രയായി ഇതെല്ലാം കൂടി?
ആകെ 5900 ആയിട്ട്.
5900 ഉള്ളി. 1 ഗ്രാം സ്വർണം വാങ്ങിക്കണമെങ്കിൽ എനിക്ക് അതിലും കൂടുതൽ ചിലവാകും. അപ്പോൾ ഈ കള്ളന്മാരെ പേടിക്കണ്ട, ഇങ്ങനത്തെ സ്വർണ്ണം ഇട്ട് നടക്കാം. നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോഴാരും പറിച്ചോണ്ടൊന്നും പോവില്ല. ഓക്കെ, ഞാൻ സ്വർണ്ണം ഒന്നും ഇടുന്ന ആളല്ല, ഗോൾഡേ ഇല്ല, വളരെ കുറവാണ്, വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്ന ആൾ. ഗോൾഡ് ഉണ്ടോയെന്ന് വെച്ചാൽ അത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഗോൾഡാണ് നമ്മൾ സൂക്ഷിക്കുന്നത്, അല്ലാണ്ട് ഗോൾഡൊന്നും മേടിക്കാറില്ല ആക്ച്വലി. ഓക്കെ, ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഈ ട്രിച്ചിയിൽ വരികയാണെങ്കിൽ സെൽവാസ് എക്സ്ക്ലൂസീവ് കളക്ഷനിൽ വന്നാൽ മതി. ഇവിടെ നമുക്ക് ഹോൾസെയിൽ കടയാണ്, റീറ്റെയിലായിട്ടും കിട്ടും ഈ ഒരു റേറ്റിന്. ഇവർക്ക് തന്നെ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞല്ലോ, പക്ഷേ അത് ഒൺലി ഹോൾസെയിൽ. അവിടെ നിന്ന് പല ആൾക്കാരും മേടിച്ച് അവരുടെ റീറ്റെയിൽ ഷോപ്പിൽ വിൽക്കുന്നുണ്ട്. ഇവിടെ പക്ഷേ വന്നാൽ ഹോൾസെയിൽ കടയാണെങ്കിലും റീറ്റെയിലായിട്ട് അത്യാവശ്യം വാങ്ങാൻ പറ്റും.
പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ ധ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ സ നി ദ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ നി ദ പ മ ഗ രി സ.
കുറേ തിരക്കായിരുന്നു, റോഡ് മുഴുവൻ ബ്ലോക്കായിരുന്നു. അതുവഴി അതുവഴി എല്ലാം വന്നു. ഓ യെസ്, ഇവിടുത്തെ വിശേഷങ്ങൾ ട്രിച്ചിയിലാണെങ്കിൽ എപ്പോഴും തിരക്കുള്ള റോഡാണ്. എപ്പോഴും ആൾക്കാർ ഒരുപാട് എപ്പോഴും വെളിയിലുണ്ടാകും. ധാരാളം ഉത്സവങ്ങൾ, പിന്നെന്താ പ്രൊസഷൻസ്, കടകൾ, എന്താ പറയണ്ടേ, ഫുഡ്, ഈറ്ററീസ്, വഴിക്കടകൾ, ഇഷ്ടംപോലെ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കുന്ന കടകൾ. ഭയങ്കര ലൈവ്ലിയാണ് രാത്രിയും പകലും എല്ലാം ഭയങ്കര ഭയങ്കര ലൈഫുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിപ്പോൾ വസന്തഭവൻ എന്ന് പറയുന്ന കടയുടെ ഫ്രണ്ടിലാണ്. ഇത് വളരെ പഴക്കം ചെന്ന കട തന്നെയാണ്. ഇവിടെ നിന്ന് ഡിന്നർ കഴിക്കാൻ പോകണം.
പ പ പ മ മ പ പ പ മ പ ധ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ.
ഓക്കെ, അപ്പം തേങ്ങാപ്പാലും പിന്നെ എന്നാ
கோதுமை பொங்கல்.
പൊങ്കല, ഗോതമ്പ് പൊങ്കലാ, ആ വീറ്റ് പൊങ്കൽ. അപ്പം അത് കൂടെ കൊടുക്കുമ്പോൾ സ്വീറ്റ് ഏതാവത് ഇരിക്കെ?
Sweet
ഇല്ല, എല്ലാം ഇത് തന്നെ.
sweet morning.
Morning sweet. Okay okay. അപ്പോൾ ഗോതമ്പ് പൊങ്കൽ ഇവരുടെ സ്പെഷ്യലാണ്. പിന്നെ ഇടിയപ്പവും അപ്പമൊക്കെ ഉണ്ട് വിത്ത് തേങ്ങാപ്പാൽ. പക്ഷേ ഇന്നിപ്പോൾ ഇടിയപ്പം തീർന്നു. അപ്പം വിത്ത് തേങ്ങാപ്പാൽ തരാം. പിന്നെ ഇഡ്ഡലിയുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം അപ്പം തേങ്ങാപ്പാൽ, വീറ്റ് പൊങ്കൽ. ഓക്കെ, ഒന്ന് നോക്കാം നമുക്ക്.
1997ல்.
ഓപ്പൺ 1997. ഓക്കെ, 28 വർഷം, 28 years old. The owner
எங்கள் ஃபாதர் தான்.
father started. Okay okay, father started. Okay.
அந்த இருக்காங்கல்ல அமிர்தானந்தமாயி,
ആ ഹാ, അമൃതാമയി കൂടെ. ഓക്കെ, അമൃതാനന്ദമയിയുടെ സംസാരിക്കുന്ന ഫോട്ടോ എൻ്റെ ഇവിടെ.
அதான் எங்கள் ஃபாதர்.
അതപ്പ. ഓക്കെ ഓക്കെ, 97-ൽ ഓപ്പൺഡ്. ഓക്കെ,
அவங்க இறந்து 5 வருஷம் ஆகுது.
5.
5 வருஷத்துலேருந்து நான் பார்க்குறேன்.
ഓ ശരി, okay, 5 years back father.
அதுக்கு முன்னால் ஃபாதர் தான் பார்த்தேன்.
Okay, അച്ഛൻ 5 വർഷം മുന്നെയാണ് അച്ഛൻ മരിക്കുന്നത്. അതുവരെ അദ്ദേഹം നോക്കുമായിരുന്നു. ഇപ്പം നോക്കുന്നു. ഇഡ്ഡലി ഉണ്ടോ? ഓക്കെ.
Next offer
ഓണറിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, ഇന്ദുമതി എന്നാണ് പേര്. പിന്നെ ഇത് ഒരു കോയിൻസിഡൻസ് ആണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ റോക്ക് ഫോർട്ട് ടെമ്പിളിൽ പോയിട്ടൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ അവരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണിതെന്ന് പറഞ്ഞു.
ராக்ஃபோர்ட் டெம்பிள்.
എന്നിട്ട് റെൻറ്റിനാണ് അച്ഛൻ പണ്ട് ഈ സ്ഥലം എടുത്ത് ബിൽഡിങ് കെട്ടി ആണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പോഴും അവർ റെൻറ്റ് കൊടുക്കുന്നുണ്ട് റോക്ക് ഫോർട്ട് ടെമ്പിളിൻ്റെ മാനേജ്മെൻറ്റിന്. സോ അത് ഭയങ്കര 2.25 ലക്ഷം രൂപയാണ് വാടക എന്നാണ് പറയുന്നത് മന്ത്ലി. പക്ഷെ അപ്പോൾ അതൊരു കണക്ഷൻ വന്നു, നമ്മൾ റോക്ക് ഫോർട്ട് ടെമ്പിളിൽ പോയിട്ട് ഇവിടെ തന്നെ കഴിക്കാൻ വന്നു എന്നുള്ളത്. അത് ഭയങ്കര കോയിൻസിഡൻസ് ആയിപ്പോയി കേട്ടോ. ഇവിടെ വേറെ ഇടിയപ്പം തേങ്ങാപ്പാലെല്ലാം കൊടുക്കും അല്ലേ ഡേ ടൈമിൽ? ഇപ്പം തീർന്നു പോയിച്ച്. മീൽസ് ഉണ്ടോ?
மீல்ஸ் உண்டு, லஞ்ச் உண்டு,
ലഞ്ച് ഉണ്ടോ? ലഞ്ചുണ്ട്. Vegetarian thali meals, pure vegetarian.
pure veg.
പിന്നെ ഡിഫറെൻറ്റ് വെറൈറ്റി റൈസസ് ഇരിക്കും.
அது வந்து சாம்பார் சாதம், tomato rice, veg biryani, curd rice.
Tomato rice, ആ Curd rice, ഇത്രയും റൈസ് സെപ്പറേറ്റ്. ഓക്കെ ഓക്കെ. ഇവിടെ കുഴിപ്പണിയാരം, ഇത് സ്വീറ്റ്, ഇത് കാരം, ഇത് അപ്പം വിത്ത് തേങ്ങാപ്പാൽ തൊഴിച്ചതാണ് കഴിക്കുന്നത്. പിന്നെ ഇത് വീറ്റ് പൊങ്കൽ, ഗോതമ്പ് റവ വെച്ചിട്ടുള്ള പൊങ്കൽ. അതിനെല്ലാം സാമ്പാർ, 2 തരം ചട്നി, ഇഡ്ഡലി. ഇതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 4 item.
ghee roast.
Ghee roast, wow.
തൊപ്പി ദോശ, തൊപ്പി ദോശ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. തൊപ്പി ദോശയെ വന്ന് സന്തോഷം. ഓണർ തന്നെ കൂടെ ഇരുന്ന് ഭക്ഷണം തരുന്നു. ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇവിടെ രാത്രി ഇത് മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങളുണ്ട്. ചില്ലി പൊറോട്ട, കൊത്തു പൊറോട്ട, അതിന് കൈമ പൊറോട്ട എന്ന് പറയുന്നത്.
Keema parotta, parotta, noodles, fried rice,
Keema parotta, noodles, fried rice, mushroom biryani.
mushroom biryani.
ഓഹോ, ഒരു കൈമ പൊറോട്ട കൊണ്ടുവരുമോ? പിന്നെ ചില്ലി പൊറോട്ട ഉണ്ട് വേറെ. ഓക്കെ, ഒരു കൊത്തു പൊറോട്ട കൂടെ കൊണ്ടുപോകാം. ഓ, ഇനി ഇത് തുടങ്ങാം നമുക്ക്. യെസ്, പഞ്ഞി പഞ്ഞി സോഫ്റ്റ് ഇഡ്ലീസ്, നല്ല ചട്നി പൊടി, അടിപൊളി ടൊമാറ്റോ ചട്നി, സാമ്പാർ. നന്നായിരിക്കും. ഇതാ അപ്പം നമ്മുടെ നാട്ടിലെ സാധനമാണ് അപ്പം. പക്ഷെ ഇവരുടെ കടയിൽ ഇതുണ്ട് അപ്പം, ഇടിയപ്പം. ഇത് തേങ്ങാപ്പാലൊഴിച്ചിട്ട് ഇങ്ങനെ കുതിർത്താണ് കഴിക്കുന്നത്. ഇത് തേങ്ങാപ്പാൽ മധുരമുള്ള തേങ്ങാപ്പാലാണ്, സ്വീറ്റായിട്ട്. ഓ നൈസ്. തേങ്ങാപ്പാലൊഴിച്ച് ഈ അപ്പം കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റ് അറിയോ? ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. കാരണം ഈ അപ്പം അത്ര ഭയങ്കര പുളിച്ച അപ്പമല്ല, തേങ്ങാപ്പാലാണെങ്കിൽ നല്ല സ്വീറ്റ് തേങ്ങാപ്പാൽ. അയ്യോ, കഴിക്കുന്നതേ അറിയുന്നില്ല. ഇതൊരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇവിടെ വന്നാലേ. വസന്ത ഭവൻ ട്രിച്ചി. അപ്പം തേങ്ങാപ്പാൽ, ഇടിയപ്പം തേങ്ങാപ്പാൽ, മസ്റ്റ് ട്രൈ. ദൈവം ഇവിടെ കൊണ്ടാക്കിയതുപോലെ ഉണ്ട് സത്യം പറഞ്ഞാൽ. വസന്ത ഭവനിൽ റോക്ക് ഫോർട്ട് ടെമ്പിളിൻ്റെ അവിടെ നിന്ന് ആ കണക്ഷനുള്ള സ്ഥലത്ത് തന്നെ ഞാൻ കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇത് നല്ല സ്ഥലമാണെന്ന് റെക്കമെൻഡഡ് ആയിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാനൊരു 3-4 ഓപ്ഷൻസ് നോക്കി എവിടെ പോകണം നൈറ്റ്. അപ്പോൾ 2-3 നല്ല സ്ഥലങ്ങൾ എനിക്ക് ഇൻഫർമേഷൻ കിട്ടി. പക്ഷേ ഇവിടെ വരണം എന്ന് തോന്നി. അങ്ങനെയാണ് വസന്ത ഭവനിലേക്ക് വന്നത്. അതാ ഞാൻ പറഞ്ഞ ആ ഒരു coincidence and the connection between the Rock Fort temple and Vasantha Bhavan. പിന്നെ ഞാൻ കുറച്ച് രാത്രിയായി, ഇപ്പോൾ സമയം 9 മണിയെല്ലാം കഴിഞ്ഞു. കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ് ക്രൗഡ് കുറച്ച് കുറഞ്ഞിരിക്കുന്ന സമയത്താണ് വരാൻ പറ്റുന്നത്. എൻ്റെ പന്നിയാരം നല്ല നോർമൽ നല്ല പണിയാരം, മധുര പണിയാരം, ശർക്കരയാണ്, ചക്കര പണിയാരം കൊള്ളാട്ടോ. ഓ, ഇത് കൊത്തു പൊറോട്ട, വെജിറ്റേറിയൻ. വാവ്, എന്ത് നന്നായിരിക്കുന്നു കാണാൻ തന്നെ. Kothu parotta looking so yummy. Extra തേങ്ങാപ്പാൽ വരുന്നു. വാവ്,
கூட கொஞ்சம் ஊற்றுங்க, ஊறுனா தான் நல்லா இருக்கும்.
ഓ അയ്യോ, മതി മതി മതി, പോതും. Thank you, thank you. ഇത് സ്നേഹത്തോടെ എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്നു. ഈ അടുത്ത കാലത്ത് ഇത്രയും എൻജോയ് ചെയ്ത് ഞാനൊരു പലഹാരവും കഴിച്ചിട്ടില്ല. ഭയങ്കര കഴിച്ചു.
Mushroom puffs, veggie puffs, baby puffs.
Mushroom puffs, baby puff.
Puffs,
Oh
இது Veg
veggie puffs.
veg puffs. Okay, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബേബി പഫ്സ്. ഓക്കെ,
5 rupees piece.
5 രൂപയുള്ളൂ. ഓ, ബേബി പഫ്സിന് 5 രൂപയുള്ളൂ പഫ്സിന്.
பக்கத்தில் ஸ்கூல் இருக்குது பசங்களுக்காக.
ഓ, സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്. Okay, evening time.
இது 20, இது 15, இது 5.
Oh, this is ഗോതമ്പ് പൊങ്കൽ. ഓക്കെ, ഗോതമ്പ് പൊങ്കൽ.
பொங்கல் சூப்பராக
സൂപ്പർ. അറിയാം, അത് അതിനെക്കാട്ടി നല്ല എന്താ പറയാനാ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഗോതമ്പ് ഉപ്പുമാവല്ലേ ഉണ്ടാക്കുന്നത്.
wheat pongal.
ആ, ഇത് പൊങ്കൽ. ഉപ്പുമാവ് ഇങ്ങനെ വേകുന്നില്ല, ഇത് നല്ലൊരു പൊങ്കൽ സ്റ്റൈലിൽ വെന്ത് നല്ല കുഴഞ്ഞ് വെരി വെരി നൈസ്. അതിന് ചട്നി വേണമെങ്കിൽ ചട്നി കൂട്ടി കഴിക്കാം. സാമ്പാർ വേണമെങ്കിൽ സാമ്പാർ കൂട്ടി കഴിക്കാം. Very nice. കൊഞ്ചം കൊഞ്ചം. ഓക്കെ, ഇതാണ് ചില്ലി പൊറോട്ട അല്ലേ? മതി. കൊത്തു പൊറോട്ട, കൊത്തു പൊറോട്ട, വെജിറ്റേറിയൻ വേർഷൻ. അയ്യോ, ഇതും അടിപൊളി. ഇതിൽ പൊട്ടറ്റോ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കോളിഫ്ലവർ, കടലയുണ്ട് അല്ലേ? കടലയിടും. ഓ nice, very nice.
All vegetables
All vegetables. ചൂട് ചൂടായിട്ടോ. അതിൻ്റെ സാലഡ് കുറച്ച് റെയ്ത്തുണ്ട്,
kurma.
കുറുമയുണ്ട്. വേണമെങ്കിൽ കുറുമ കഴിക്കാം. കുറുമ ഉണ്ടാവും. ഇത് കുറുമ കേട്ടോ, വെജിറ്റബിൾ കുറുമ. ചട്നിയും കാണും. അതാണ് കോമ്പിനേഷൻ. ഇപ്പോൾ എല്ലാം കൂടെ എൻ്റെ വയറ് പൊട്ടാറായി. ടു ഫുൾ ടേസ്റ്റ് കൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ സ്നേഹത്തോടു കൂടി സൈഡിൽ വന്നിരുന്ന് കഴിപ്പിക്കുന്നു. അത് വേറൊരു ഫീലാണ് കേട്ടോ.
Madam dosa taste.
എൻ്റെ ഫ്യൂസ് ആയിരിക്കണം. അയ്യോ, തൊപ്പി ദോശ. കൊഞ്ചം കൊഞ്ചം കൊഞ്ചം.
അടിപൊളി, വെരി നൈസ് ചട്നി. ഓ, തേങ്ങാ ചമ്മന്തി ഗംഭീരം, നല്ല സ്പൈസി, നല്ല സ്പൈസി നൈസ് ചട്നി. ഇതിൽ പൊട്ടുകടലയൊന്നും ഇല്ല അല്ലേ? നൈസ് തേങ്ങ തന്നെ. സാധാരണ വെള്ളച്ചമ്മന്തി പൊട്ടുകടലയുടെ ഒരു അതിപ്രസരം ഉണ്ടാവും, പക്ഷേ ഇത് അതല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യണ പോലെ നല്ലൊരു തേങ്ങാ ചമ്മന്തി. എനിക്കൂടെ നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട്. നല്ല സ്പൈസി സ്പൈസി. നാളത്തേക്കും കൂടെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞു.
Coffee,
filter coffee.
Filter coffee.
ഓ, സ്നേഹം കൊണ്ടെന്നെ പൊതിഞ്ഞു.
வேற என்ன?
മതി മതി, പൊതിഞ്ഞു എല്ലാം മതി. അങ്ങനെ ഫൈനലി ഫിൽറ്റർ കോഫിയും കൂടെ കൊണ്ടുവന്നു. പാല് ദേ.
வித்தியாசம்
ഒരു അടിപൊളി, കണ്ടാലറിയാം. യെസ്,
இல்லை, உங்க கேரளால மட்டுமா?
കേരള പറ്റും. അല്ലല്ല, എല്ലായിടത്തും കിട്ടും, എല്ലായിടത്തും കിടക്കും, ഓൾ ഓവർ the world. ആ അടിപൊളി, നല്ല ഫിൽറ്റർ കോഫി, ഗംഭീരം. എന്ത് സാറ്റിസ്ഫാക്ഷൻ, മനസ്സിനൊരു ഹാപ്പി.
எல்லாமே சூப்பரா இருக்கும் நம்ம கடையில, எதுவுமே குறை சொல்ல முடியாது.
അതന്നെ അതന്നെ, എല്ലാം സൂപ്പർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, പക്ഷെ ഭയങ്കര സ്നേഹം, പറഞ്ഞറിയിക്കാൻ വയ്യ. എന്താ അത്ര ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെയായി. ഓക്കെ, വലിയ സ്നേഹത്തിലാണ്. ഓക്കെ, അയ്യോ പൈസ പോലും വാങ്ങിക്കുന്നില്ല, വളരെ നിർബന്ധിച്ച് അതും ഫുള്ളൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് പൈസ വാങ്ങുന്നു. അയ്യോ കഷ്ടം. എനിവേ സന്തോഷം. അപ്പോൾ ഇതിപ്പോൾ രാത്രി 10:30 മണി വരെയാണ് ഉള്ളത്. ഇപ്പോൾ 9:40, ഇപ്പോൾ 10 ആകാറായി. എന്നിട്ട് ക്രൗഡുണ്ട്.
10 o'clock ஆகல,
ആ 10 ആകലെ ആകലെ. Okay, 5 minutes. ഇത് തൃശ്ശൂരെ ടൗൺ ബസ് സ്റ്റേഷൻ്റെ
டவுன் தான்.
അവിടെ തന്നെ. അതുകൊണ്ട് ഭയങ്കര എപ്പോഴും മൂവിങ് ക്രൗഡാണ്. പക്ഷെ നല്ല ഫുഡ് കൊടുക്കുന്ന നല്ലൊരു കടയാണത്. ഓക്കെ, ഇവർക്കൊരു ബേക്കറി സെക്ഷൻ ഉണ്ട്, അവിടെ നിന്നാണ് പപ്സ് എടുത്തിട്ട് വന്നത്. ആലോചിച്ച് നോക്ക്, 5 റുപ്പീസിന് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി പപ്സ് വേറെ. ഈവനിങ് ടൈമായി അത് അങ്ങനെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് ഇവർക്ക്. എപ്പോഴും ക്രൗഡ്, എപ്പോഴും നല്ല തിരക്കാണ്. ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ പോയിട്ട് വരട്ടുമാ. Okay, thank you, thank you, thank you, thank you.
പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ ധ നി ദ പ മ ഗ രി ഗ സ.
എന്നെ യാത്രയൊക്കെ റോഡ് വരെ വന്നിരിക്കുക കേട്ടോ. ഞാൻ ഓട്ടോയിലേക്ക് കയറാൻ പോണു. അപ്പോൾ പോയിട്ട് വരട്ടെ, സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ thank you so much, thank you for watching. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല, ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ട്രിച്ചി വിശേഷങ്ങൾ ഇവിടെ ഇന്ന് കൊണ്ട് തീരുകയാണ്. അപ്പോൾ സന്തോഷം. ഒരുപാട് എന്താ പറയുക, ഇനിയും കൂടുതൽ വീഡിയോസ് ഉണ്ടാകും ട്രാവൽ വ്ളോഗ്സിൽ. അപ്പോൾ കാണുക. അതുവരെ ബൈ. ഓക്കെ, പോയിട്ട് വരാം. ബൈ. ശരി, പോയിട്ട് വരാം.
எல்லாம் கண்டிப்பா வாங்க.
ആ വരാം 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 വരാം.
கால் ஃப்ரீயா இருக்கும்போது நீங்க
ഓ വരാം, വിളിക്കാം വിളിക്കാം. ഓക്കെ ശരി.
മ ഗ രി മ പ പ പ മ മ പ പ പ മ പ നി ദ പ മ ഗ രി സ.
ധിം ധിം നനന ധിം ധിം നനന ധിരനദം നനനദം ധിം ധിം നനന ധിം ധിം നനന ധിരനദം നനനദം.
ഗ രെ ഗ മ പ മ ഗ.